ചന്ദ്രനിൽ സ്ഥിരമായ മനുഷ്യവാസം ഉറപ്പാക്കാനുള്ള വിപുലമായ പദ്ധതികൾക്ക് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ തുടക്കമിട്ടിട്ടുണ്ട്. നാസ അഡ്മിനിസ്ട്രേറ്റർ jaredisaacman ആണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളൊക്കെ പുറത്തുവിട്ടത്. ബഹിരാകാശ മേഖലയിൽ അമേരിക്കൻ ആധിപത്യം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ആരംഭിക്കുന്നതാണ് പുതിയ പദ്ധതി. അപ്പൊ നമുക്ക് കാര്യമായിട്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കാം. ചന്ദ്രനിൽ പോയി രാപ്പാർക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കിനി ആദ്യം ഒരാളെ പരിചയപ്പെടാം. ഈ കാണുന്ന വ്യക്തി ഇതാണ് jaredisaacman. ഇദ്ദേഹമാണ് നാസയുടെ അഡ്മിനിസ്ട്രേറ്റർ. ഇദ്ദേഹമാണ് ചന്ദ്രനിൽ അമേരിക്ക സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന താവളത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. ബഹിരാകാശത്ത് അമേരിക്കയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഇടയാക്കുന്ന നിർണായക പദ്ധതിയാണിതെന്നും ജാരഡ് മാൻ പറയുന്നുണ്ട്. അമേരിക്കയുടെ ബഹിരാകാശ നയത്തിന്റെ വളരെ സുപ്രധാനമായ സ്ഥാനമാണ് ലൂണാർ ബേസ് എന്ന പദ്ധതിക്കുള്ളതെന്നാണ് ഐസക് മാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇദ്ദേഹം പറഞ്ഞ, ഐസക് മാൻ പറഞ്ഞ ലൂണാർ ബേസ് എന്ന് നോക്കാം. ലൂണാർ പദ്ധതി എന്താണെന്ന്. ഈ ലൂണാർ പദ്ധതി നോക്കൂ. ഈ ലൂണാർ പദ്ധതി, ലൂണാർ ബേസ് പദ്ധതി എന്ന് പറയുന്നത് ചന്ദ്രനിൽ മനുഷ്യർക്ക് താമസിക്കാനും അതേപോലെ അവിടെ പ്രവർത്തിക്കാനും ശാസ്ത്രീയ ഗവേഷണങ്ങൾ നടത്താനുമൊക്കെ ആവശ്യമായ ഒരു സ്ഥിരം സൗകര്യം നിർമ്മിക്കുന്നതിനുള്ള ദീർഘകാല പദ്ധതി. അതിനെയാണ് ഈ ലൂണാർ ബേസ് പദ്ധതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പദ്ധതി ചന്ദ്രനിലെ വിഭവങ്ങൾ ഉപയോഗിച്ച് ചൊവ്വയിലേക്കുള്ള യാത്രകൾക്ക് ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയും അതേപോലെ തന്നെ ബഹിരാകാശ പര്യവേഷണത്തിന് ഒരു കേന്ദ്രമായും പ്രവർത്തിക്കപ്പെടും. അങ്ങനെയാണ് ഇത് ലക്ഷ്യമിടുന്നത്. ഇതിൽ നാസയുടെ ആർടെമിസ് പ്രോഗ്രാം, അതേപോലെ മറ്റ് അന്താരാഷ്ട്ര ശ്രമങ്ങൾ ഇവയൊക്കെയും ഉൾപ്പെടുന്നുണ്ട്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവം പ്രധാന കേന്ദ്രമായി കാണുന്നു. ഈ പദ്ധതിയിൽ ശാസ്ത്രം, അതേപോലെ ഖനനം, സൗരോർജം, ബഹിരാകാശം, വാണിജ്യം ഇവയൊക്കെയും ഈ പദ്ധതിയിലൂടെ നാസ ലക്ഷ്യമിടുന്ന കാര്യങ്ങളാണ്. ഭാവിയിലെ ബഹിരാകാശ പ്രവർത്തനങ്ങളുടെ ദിശ നിർണ്ണയിക്കുന്നത് ഈ താവളമായിരിക്കുമെന്ന പറയപ്പെടുന്ന നാസ പറയുന്നത്. ബഹിരാകാശ ഗവേഷണത്തിന്റെ നേതൃസ്ഥാനം അമേരിക്കയ്ക്ക് തന്നെയാകണമെന്ന ലക്ഷ്യത്തോടെയാണ് നാസ മുന്നേറുന്നത് എന്ന കാര്യത്തിൽ സംശയവുമില്ല. ഇനി ചന്ദ്രനിലെ തുടർച്ചയായ പ്രവർത്തനങ്ങൾക്കും അതേപോലെ ഗവേഷണങ്ങൾക്കും ആണവോർജത്തെ ആശ്രയിക്കാനാണ് നാസ ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ കഴിയുന്നത്രയും അല്ലെങ്കിൽ ആഗോളതലത്തിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്ന കണ്ടെത്തലുകളുടെ വേഗതയും വ്യാപ്തിയും ഒക്കെ വർദ്ധിപ്പിക്കാൻ ചന്ദ്രനിലെ ഈ താവളത്തിന് കഴിയുമെന്നും ഐസക്മാൻ പറയുന്നുണ്ട്, നാസ കരുതുന്നുണ്ട്. അപ്പം ഈ ലൂണാർ ബേസ് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും അതേപോലെ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയും വാണിജ്യ സാധ്യതകൾ തുറക്കുമെന്നുമൊക്കെയും നാസ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളൊക്കെയാണ് ഒരു അഭിമുഖത്തിൽ ഈ ഐസക്മാൻ പങ്കുവച്ചത്. അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് ഇങ്ങനെ ഒരു പദ്ധതിയിലേക്ക് പോകുന്നത്, കൂടുതൽ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നു എന്ന കാര്യം ലോകത്തിന് മനസ്സിലാവുകയും ചെയ്തത്. നമുക്ക്